ഇയാളുടെ പേര് കേസൊന്നുമില്ലേ?
ഉണ്ട് സാർ.
സാറേ, സാറേ, അതൊക്കെ പഴയ കേസുകളാ. ഇപ്പൊ ഇങ്ങേര് നല്ല മനുഷ്യനായി.
അത് ശരി. എന്നിട്ട് ഈ നല്ല മനുഷ്യൻ മീരെ കൊന്നുകളയുമെന്ന് പരസ്യമായിട്ട് വെല്ലുവിളിച്ചതോ?
അയ്യോ സാർ, ഞാനങ്ങനെ വെല്ലുവിളിച്ചിട്ടൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല
ഷൈജ,
Yes ma'am.
വെല്ലുവിളിച്ചു എന്നതിന് തെളിവ് തന്നെ സമ്മതിക്കോ?
ഡോ, ഇങ്ങോട്ട് മാറിക്ക്.
നമസ്തേ.
ഇയാളെ ഓർമ്മയുണ്ടോ?
ഇല്ല, എനിക്കറിയില്ല.
സിദ്ധാർത്ഥൻ സാറിന്റെ പാർട്ടിയുടെ മണ്ഡലം ഭാരവാഹിയ വിനോദ് ചാത്തന്നൂർ. വിനോദേ, അന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഒന്ന് തുറന്നു പറഞ്ഞേ.
ഞാൻ സിദ്ധാർത്ഥൻ സാറിനെ കാണാൻ വേണ്ടിയാ രാവിലെ വീട്ടിൽ പോയത്. അവിടെ ചെന്നപ്പോ മാധവൻ മീരമോളെ ചീത്ത വിളിക്കുന്നതായാ കണ്ടത്.
വെറുതെ അലമ്പുണ്ടാക്കരുത്. എന്റെ മോളെ തൊട്ടാണ്ടല്ലോ
തൊട്ടത്താൻ എന്തി എന്നെ കൊല്ലോ?
ആ കൊല്ലും. എന്റെ മോളെ ദേഹത്ത് ആര് കൈ വെച്ചാലും ഊത്തി മഴുത്തും ഞാൻ.
ഇപ്പൊ എന്തു പറയുന്നു?
സാറേ, ഞാനത് അപ്പുറത്തൊരു ആവേശത്തിൽ പറഞ്ഞു പോയതാ.
ഛീ, നിർത്തടോ. കൊലവിളി നടത്തിയിട്ടാണോ തന്റെ ആവശ്യം കാണിക്കുന്നത്? താൻ പൊയ്ക്കോ.
ആ ശരി.
സക്കീറേ. ആ
മാധവ, എണീ, നമുക്ക് പോവാ.
ഏ അയ്യോ അയ്യോ
അയ്യോ വേണ്ട സാറേ,
ഹ, എണീക്കുന്നേ.
സാറേ, സാറേ, എന്താ നിങ്ങളിത്?
അയ്യോ വേണ്ട.
നിങ്ങളെപ്പോലുള്ള പോലീസുകാരിൽ നിന്ന് നീതിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നെ ആരൊക്കെയോ കൂടി ബോധം കെടുത്തി കൊണ്ടുപോയതാ.
ആ ആ ആ ആ കാർ പാർക്കിംഗ് വെച്ച് ഒരാളെ മുഖമത്തി കഥയല്ലേ? എനിക്കറിയാം.
സിനിമയ്ക്ക് കഥ എഴുതാൻ പോയാ ശോഭിക്കും മാധവൻ. അതിരിക്കട്ടെ, അന്ന് നിങ്ങളുടെ മുഖം പൊത്തിയ ആ കൈ ഇവരിലാരുടെയും കൈയുമായിട്ട് സാമ്യമുണ്ടോ?
സാറേ, ഇവരെയൊന്നും ഇതിലേക്ക് വലിച്ചഴക്കരുത്.
ഓ ആയിക്കോട്ടെ, എങ്കി പിന്നെ എഴുന്നേറ്റോ, നമുക്കങ്ങ് പോവാം.
ഏയ് മേഡം, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
മീരെ കൊന്നത് ഞാനാ.
എന്താ എന്താ നീ പറഞ്ഞ?
അതെ മേഡം, മീരെ ഞാനാണ് കൊന്നത്. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അബദ്ധത്തിൽ സംഭവിച്ചു പോയതാ.
നമ്മൾ തമ്മിൽ ഇത് കാണുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാ. രണ്ടു തവണയും നന്ദൻ ഇത് ആവർത്തിച്ചു പറഞ്ഞു. എങ്കിൽ പറ, അതെങ്ങനെയാണ് സംഭവിച്ചത്? ഞാനൊന്ന് കേക്കട്ടെ.
അന്ന് ഫംഗ്ഷൻ നടക്കുമ്പോ ദേവി എന്നെ ഒന്ന് വിളിച്ചു.
ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.